വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വ്യാഴമാറ്റത്തെക്കുറിച്ചും ശനിയുടെ മാറ്റത്തെക്കുറിച്ചും രാഹു കേതുക്കളുടെ മാറ്റത്തെക്കുറിച്ചുമൊക്കെ പന്ത്രണ്ട് രാശികൾക്കുള്ള ഫലങ്ങളും ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. വർഷഗ്രഹങ്ങളുടെ ഫലത്തോടൊപ്പം തന്നെ മാസഗ്രഹങ്ങളായ കുജൻ, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാസഫലം തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും കൺസൾട്ടേഷനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ ചന്ദ്രനും എടവത്തിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, രാഹു, സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നിങ്ങനെയാണ് ഗ്രഹനില. ഇതിൽ മീനത്തിൽ ശുക്രനും ബുധനും വക്രഗതിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ കുജൻ കർക്കടകൻ രാശിയിലേക്കും മാസമധ്യത്തിൽ സൂര്യൻ മേടൻ രാശിയിലേക്കും സംക്രമിക്കുന്നു. ചന്ദ്രൻ ഓരോ രാശിയിലും രണ്ടേകാൽ നക്ഷത്രങ്ങളിലായി പന്ത്രണ്ട് രാശികളിലും സഞ്ചരിക്കും. ഈ ഗ്രഹങ്ങളുടെ നേർഗതിയിലും വക്രഗതിയിലുമൊക്കെയുള്ള ഫലങ്ങൾ ഭാവബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മേടൻ രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മേടലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ തൃതീയ ചതുർത്ഥ ഭാവസ്ഥിതി കൊണ്ട് മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ യാത്രകൾ വേണ്ടതായിട്ട് വരും. ചിന്തിക്കുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. മനസ്സിന് ധൈര്യക്കുറവുണ്ടാകും. പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കും.
ഏതു പ്രവൃത്തിയെയും കടമ പോലെ വിചാരിച്ച് ചെയ്തു തീർക്കും. അതിൽ നിന്നുള്ള വിജയത്തിനെ പറ്റിയോ പരാജയത്തെ പറ്റിയോ ഒന്നും ചിന്തിക്കുകയില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് കാര്യവും ലോജിക്കായി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഏത് കാര്യവും ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്യാൻ ശ്രമിക്കും. ഏതൊരു പ്രവൃത്തിയും കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുവാൻ ഒട്ടും മടിക്കുകയില്ല. തന്നെ പറ്റി ആരെന്തു പറഞ്ഞാലും വിചാരിച്ചാലും അതൊന്നും അത്ര കാര്യമായി എടുക്കുകയില്ല. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഇടവരും. തൻ്റെ വിടാതെയുള്ള പരിശ്രമത്താൽ ഏതു പ്രവൃത്തിയെയും വിജയിപ്പിച്ചെടുക്കും. വാക്കുകളിൽ തെളിവുണ്ടാകും. വാക്കുകളിൽ സത്യസന്ധതയുമുണ്ടാകും. ആത്മീയ വിഷയങ്ങൾ, പുരാണ വിഷയങ്ങൾ, ഇതിഹാസങ്ങൾ ഇവ ഇവയെക്കുറിച്ചൊക്കെ അടിക്കടി സംസാരിക്കും. ബാങ്ക് ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. കടം കൊടുക്കൽ വാങ്ങൽ മൂലം മനപ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. രഹസ്യമായി ചെറിയ ചെറിയ സ്വത്തുക്കളൊക്കെ വാങ്ങിച്ചേർക്കും. ശത്രുക്കളുടെ ഉപദ്രവമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് സാഹചര്യങ്ങളിലും നന്നായി ഉറങ്ങാൻ കഴിയും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. വിദേശ ബന്ധമുള്ള കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. അന്യഭാഷ, അന്യമതം, അന്യനാട് എന്നിവയുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് സംയോജിതമായി സംസാരിക്കും. ഏത് കാര്യത്തിലും ഒരു രഹസ്യ സ്വഭാവമൊക്കെ കാണിക്കും. മറവി അനുഭവപ്പെടും. അന്യനാട്ടിൽ വളരെ സന്തോഷമായി ജീവിക്കാൻ ശ്രമിക്കും. എങ്കിലും ചില അപമാനങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില നഷ്ടങ്ങൾക്കുള്ള യോഗവും കാണുന്നുണ്ട്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ തലത്തിലൊക്കെ വലിയ പദവികളിലൊക്കെ ഏറ്റെടുക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതിൽ ചില അപമാനങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. മേലധികാരികളോട് അമർഷം തോന്നിപ്പിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിഭാരം വർദ്ധിക്കും. ആഗ്രഹിക്കാത്ത സ്ഥലം മാറ്റങ്ങൾക്കുള്ള യോഗവും കാണുന്നു. വീട്ടിൽ നിന്ന് പിരിഞ്ഞു താമസിക്കുവാനുള്ള യോഗമുണ്ട്. അധികാര ധോരണയിലുള്ള സംസാര രീതി പലരുടെയും ശത്രുത നേടിയെടുക്കും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. വയറുമായി ബന്ധപ്പെട്ട രോഗം, കുടലുമായി ബന്ധപ്പെട്ട രോഗം, അസിഡിറ്റി പോലുള്ളവയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. പരിഹരിക്കാൻ കഴിയാത്ത പല പ്രശ്നങ്ങളെയും തീർത്തു വയ്ക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും.
ചിന്തിക്കുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. സഹോദരങ്ങളായി സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള യോഗവും കാണുന്നു. സ്വപരിശ്രമത്താൽ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില മധ്യമമായി കാണുന്നു. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകുന്നതായി തോന്നും. എങ്കിലും മാനസികമായ ഒരു അകൽച്ചയൊക്കെ ഉണ്ടാകും. സ്വത്ത് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്കുള്ള യോഗവുമുണ്ട്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. ഉദ്യോഗത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്ന സന്താനങ്ങൾക്ക് ഉദ്യോഗം ലഭിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. കടം, രോഗം, വഴക്ക്, കോടതി പ്രശ്നങ്ങൾ മൂലം സ്വസ്ഥത കുറവുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം തീരെ അനുകൂലമായി കാണുന്നില്ല. വിവാഹ വിഷയത്തിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവ് അനുഭവപ്പെടും. ചിലർക്കൊക്കെ പിരിഞ്ഞു താമസിക്കേണ്ടതായിട്ടും വരും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഭൂമി സംബന്ധമായ നേട്ടങ്ങൾക്കുള്ള യോഗവുമുണ്ട്. പോലീസ്, പട്ടാളം, രഹസ്യാന്വേഷണ ഏജൻസികൾ, ശുചീകരണ പ്രവർത്തികളൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. മാസത്തിൻ്റെ ആരംഭത്തിൽ പിതാവിൻ്റെ ആരോഗ്യനില അനുകൂലമല്ല. മാസമധ്യത്തോടുകൂടി അനുകൂലമായി തീരും. പിതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് സ്വത്ത് കിട്ടും. കർമ്മസംബന്ധമായ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. സംഘക്കൂട്ടങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ ചുമതല വഹിക്കുന്നവർക്ക് സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. ചില നഷ്ടങ്ങൾ മൂലം സൽപ്പേരിന് കളങ്കമുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഈ രാശിക്കാർ ദോഷപരിഹാരമായി സുബ്രഹ്മണ്യപ്രീതി വരുത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് കൂവളമാലയും ജലധാരയും നെയ്വിളക്കും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുക മൂലം ദോഷശമനം ഉണ്ടാകുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.